Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവാതിരയായിട്ട് ഗോതമ്പ് കഞ്ഞിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾ റാഗി കഞ്ഞിയാണ് കുടിക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒരു 3 ടീസ്പൂണ് റാഗി കേട്ടോ. 3 ടീസ്പൂണാണിത് ഞാൻ എടുത്തു വെച്ചതാണ്. 3 ടീസ്പൂണ് നിറച്ച് റാഗിയുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് മുന്നേ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കഞ്ഞിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. റാഗി എല്ലാ കട്ടകളും ഇങ്ങനെ കലക്കി എടുക്കണ വരെ നമുക്ക് കലക്കി കൊടുക്കുക. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുക. റാഗി തിളച്ച് കുറുകി വരും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ റാഗിയൊക്കെ കട്ടയില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് റാഗി നന്നായിട്ട് ഇളക്കി കൊടുക്കണം. റാഗി തിളച്ച് കഴിഞ്ഞാൽ വേവ് കിട്ടുക. പക്ഷേ ഒരു ചെറുതായിട്ട് ഒന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. ഒരു 2 മിനിറ്റ് നേരം തിളച്ചതിന് ശേഷവും നമ്മൾ ഇളക്കിയെടുക്കണം. ഈ കഞ്ഞി ഇപ്പോൾ എല്ലാവർക്കും കുടിക്കാം കേട്ടോ. ഈ കഞ്ഞി നമുക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കുടിക്കാം, അല്ലെങ്കിൽ ഡെയിലി ഉണ്ടാക്കി കുടിക്കുക. രാത്രി നേരത്ത് നല്ലതാണ്. ഒരു നേരം ഭക്ഷണം കഴിക്കണവർക്ക് രാത്രിയൊക്കെ ഇത് കുറുക്കി കുടിക്കുന്നത് നല്ലതാണ്. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. കഞ്ഞിയിലേക്കുള്ള ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് പാകമാണ്. റാഗി ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് 1 മിനിറ്റ് ഇങ്ങനെ അടുപ്പത്ത് വെച്ചൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പം നമ്മുടെ ഇങ്ങനെ കോരി കുടിക്കുന്ന ഭാഗം കേട്ടോ. നമുക്കിതിപ്പോൾ സ്പൂൺ കൊണ്ട് കോരി കുടിക്കാം. ഇനി നമുക്കിതിലേക്ക് 2-3 ടീസ്പൂണ് ചെറുപയർ വേവിച്ചതാണ്. ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതിലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂണ് തേങ്ങ. അപ്പോൾ നമ്മുടെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വാങ്ങി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അധികം പണിയൊന്നുമില്ല.
നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ടും കഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ നെയ്യൊന്നും ചേർക്കണില്ല. നെയ്യൊഴിച്ച് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഓരോ ചെറുപയറും തേങ്ങയും ഒക്കെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണിത്. നമ്മുടെ നാരങ്ങ അച്ചാറും പപ്പടവും റാഗിയുടെ കഞ്ഞിയാണ് കേട്ടത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. തിരുവാതിരയ്ക്ക് ഉച്ചയ്ക്ക് ഇതാണ് കഴിക്കണത്.